Praise to Jesus. ഇന്ന് നമ്മുടെ ഇടയിലെല്ലാം അനേക ആളുകൾ ക്രിസ്ത്യാനിയാണ് എന്ന് പറയുന്നു, ചർച്ചിൽ പോകുന്നു, അവർ പ്രാർത്ഥിക്കുന്നുണ്ട്, വചനം കേൾക്കുന്നുണ്ട്. പക്ഷെ ജീവിതത്തിൽ മാറ്റങ്ങളില്ലാതെ നിരാശ മാത്രം സംസാരിക്കുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്. അവർ പറയുന്നത്, എത്രയോ നാളുകളായി കഷ്ടത ഒന്നു മാറി ഒന്നു മാറി ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കയറി വരുന്നു. മറ്റു ചിലർ സംസാരിക്കുമ്പോൾ അവർ ഭയങ്കര സന്തോഷത്തിലാണ്, പക്ഷെ അവർക്ക് സാമ്പത്തികമായി വലിയ ഉന്നമനമില്ല, ഒരു സാധാ ലെവലിൽ പോകുന്ന ജീവിത സാഹചര്യങ്ങൾ. അപ്പൊ അവർ പറയുന്നു, ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്, ഞങ്ങളുടെ ജീവിതം തൃപ്തികരമാണ്. എന്നാൽ മറ്റു ചിലർ പറയുന്നു തൃപ്തികരമല്ല. അപ്പോൾ രണ്ടും രണ്ട് തട്ടിൽ നിൽക്കുന്നു. ഒരു കൂട്ടർ പറയുന്നു, ഞങ്ങൾക്ക് ക്രിസ്തുവിൽ ഞങ്ങൾ സമാധാനം കണ്ടെത്തിയവരാണ്. മറ്റൊരു കൂട്ടർ പറയുന്നു, ഞങ്ങൾ ചർച്ചിൽ പോകുന്നുണ്ട്, ഞങ്ങൾ എല്ലാ കാര്യങ്ങളിലും നടത്തുന്നുണ്ട്, പക്ഷേ ഞങ്ങളുടെ ജീവിതത്തിൽ ഒന്നു മാറി ഒന്നു മാറി തകർച്ചയുടെ വക്കിൽ, അന്ധകാരത്തിൻ്റെ ഒരവസ്ഥയാണ് ഞങ്ങളുടെ ലൈഫ് മുന്നോട്ട് പോകുന്നത്. യഥാർത്ഥമായി അന്ധകാരത്തിൽ നിന്നും ആരാണ് നമുക്ക് വിടുതൽ തരുന്നത്? ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. മനുഷ്യൻ കൽപ്പിച്ച ഭൗതിക മേഖലയുള്ള ന്യായപ്രമാണത്തിന്റെ വ്യവസ്ഥയിലൂടെ ഒരു വ്യക്തി പോകുമ്പോഴാണോ, അതോ അത്യുന്നതനായ ദൈവത്തിന്റെ വചനത്തോട് ചേർന്ന് പോകുമ്പോഴാണോ ഒരു കുടുംബത്തിലേക്ക്, ഒരു വ്യക്തിയിലേക്ക് സമാധാനം ലഭിക്കുന്നത്? ഒരു അന്ധകാരത്തിൽ നിന്നും പ്രകാശത്തിലേക്ക് നയിക്കുന്നത് ഏത് മാർഗമാണ്? ഇവിടെയാണ് പല ആളുകളും അറിയാതെ ഇന്നും അന്ധകാരത്തിൽ കിടക്കുന്നത്. കാരണം അവരുടെ പാരമ്പര്യ വിശ്വാസത്തിന്റെ അടിത്തറ, പാരമ്പര്യ വിശ്വാസത്തിൽ കീഴ്പ്പെട്ട് നിൽക്കുന്ന ആളുകളുണ്ട്. അപ്പൊ അവരുടെ പിതാക്കന്മാർ കാണിച്ചു കൊടുത്തിരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അവരുടെ പൂർവ്വ പിതാക്കന്മാർ അവർ കാലാകാലങ്ങൾ ചെയ്തു വരുന്ന ചില നേർച്ചകൾ, ചില വഴിപാടുകൾ, ചില ആരാധനക്രമങ്ങൾ, ഇതെല്ലാം അവരുടെ പിതാക്കന്മാർ കാണിച്ചു കൊടുത്തതാണ്. പക്ഷെ വിശ്വാസം എവിടെ നിന്നാണ് കിട്ടിയെന്ന് ചോദിച്ചാൽ അവരുടെ പിതാക്കന്മാർ പറഞ്ഞു കൊടുത്തിരിക്കുന്ന കുറെ വിശ്വാസ രീതികളുണ്ട്. അത് വിട്ട് അവർ മാറാൻ കഴിയത്തില്ല. ഒരിക്കൽ ഒരു മനുഷ്യൻ പറഞ്ഞു, ഈ ഒരു തോർത്ത് കാണിച്ചിട്ട്, ഈ തോർത്ത് ഞങ്ങളുടെ അപ്പൻ അപ്പൂപ്പന്റെ കാലത്ത് കൈമാറി വന്നതാണ്, ഈ തോർത്തിന് ഒരു അനുഗ്രഹമുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഒന്നാം തലമുറയിലേക്ക് കൊടുത്തു, അതവൻ രണ്ടാം തലമുറയിലേക്ക് കൊടുത്തു എന്ന് വെച്ചാൽ അവരുടെ വിശ്വാസം മൊത്തം ഇരിക്കുന്ന ആ തോർത്ത് മുഖേനയാണ് ഒരനുഗ്രഹം അല്ലെങ്കിൽ ഒരു വിടുതല് ഒരു വീടിൻ്റെ അകത്ത് വരുന്നത് എന്ന് അവർ വിശ്വസിക്കുന്നു. എന്നാൽ ഇപ്പറ ഒരു കൂട്ടർ വിശ്വസിക്കുന്നു, ഏക വിടുതൽ തരുന്നത് യേശു എന്ന നാമത്തിലാണ്, അവിടെ പ്രകാശമുള്ളൂ എന്ന് ചിന്തിക്കുന്ന മറ്റൊരു കൂട്ടർ. രണ്ടും രണ്ട് തലത്തിൽ നിൽക്കുന്നു. ഇവിടെ അത്യുന്നതനായ ദൈവം എന്താണ് പറയുന്നത്, അതാണ് നമുക്ക് നോക്കേണ്ടത്. സ്തോത്രം, ഹല്ലേലൂയ. യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായം അതിന്റെ 12-ാമത്തെ വാക്യത്തിലേക്ക് നമ്മൾ വായിക്കുമ്പോൾ, യേശു വീണ്ടും അവരോട് പറഞ്ഞു, ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ്, എന്നെ അനുഗമിക്കുന്നവൻ ഒരിക്കലും അന്ധകാരത്തിൽ നടക്കത്തില്ല. ഇതാണ് കർത്താവ് പറഞ്ഞത്. കർത്താവോട് ഒരു വ്യക്തമായി അന്ധകാരത്തിൽ കിടക്കുന്നവരോട്, ഇനിയും ഞങ്ങളുടെ ജീവിതത്തിൽ പ്രത്യാശയില്ല, ഇനിയും ഞങ്ങളുടെ ജീവിതത്തിൽ മുൻപോട്ട് എല്ലാ വാതിലുകളും അടഞ്ഞു, ഇനി തുറക്കപ്പെടാൻ ഒരു വാതിലുകളുമില്ല എന്ന് ചിന്തിക്കുന്നവരുടെ ഇടയിലേക്ക് അത്യുന്നതനായ ദൈവം പറയുന്ന ഒരേ ഒരു കാര്യമുള്ളൂ, നിന്റെ മുമ്പിൽ എത്ര വലിയ തുറക്കാത്ത വാതിലും എത്ര പൂട്ടിട്ട വാതിലുകളും, ഇനിയൊരു വഴി മുൻപോട്ടില്ല, എല്ലാ വഴികളും അടഞ്ഞു എന്ന് വെച്ചാൽ യെരീഹോ മതിൽ പോലെ ഞങ്ങളുടെ മുമ്പിൽ മുന്നിൽ യാത്ര ചെയ്യാൻ ഒരു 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 വഴിയില്ല. എല്ലാ സൈഡിൽ നിന്നും തകർന്ന അവസ്ഥയിൽ നിൽക്കുന്ന ജനത്തിനോട് അത്യുന്നതനായ ദൈവം വ്യക്തമായിട്ട് പറയാണ്. യേശു വീണ്ടും അവരോട് പറഞ്ഞു. ആരോടാണ്? ഫരിസേയരോടാണ് പറഞ്ഞത്. ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ്, എന്നെ അനുഗമിക്കുന്നവൻ, ആരെ അനുഗമിക്കണം? യേശുവിനെ അനുഗമിക്കണം, ഒരിക്കലും അവൻ അന്ധകാരത്തിൽ നടത്തില്ല. അപ്പൊ പിതാക്കന്മാർ, അതായത് നമ്മുടെ പൂർവ്വ പിതാക്കന്മാർ കൊണ്ടുവന്ന ചില മാമൂൽ വിശ്വാസങ്ങളുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞ തോർത്തിന്റെ കഥ, ഇതുപോലെയുള്ള ചില മാമൂൽ വിശ്വാസങ്ങള് അകത്ത് കിടക്കുന്ന കാലം വരെ അത്യുന്നതനായ ദൈവം പറഞ്ഞ വാക്കുകളോടോ വാഗ്ദത്തങ്ങളോടോ ഒത്തുചേരാൻ ബുദ്ധിമുട്ടാണ്. കാരണം ഒന്നെങ്കിൽ ക്രിസ്തുവിന്റെ റൂട്ടിലേക്ക് ഒരു വ്യക്തി മാറണം, വചനത്തിലേക്ക് മാറണം, ആ വ്യക്തി യേശുവിനെ കണ്ടുമുട്ടണം, അവന് കർത്താവ് എന്താണോ പറഞ്ഞത് അത് ആഴമായി വിശ്വസിക്കുമ്പോൾ മാത്രമാണ് യേശു പറഞ്ഞ വാക്ക് ഒരു കുടുംബത്തില് അല്ലെങ്കിൽ ഒരു വ്യക്തിയിൽ നിറവേറപ്പെടുകയും ആ വാഗ്ദത്തം പൂർത്തീകരിക്കപ്പെടുകയും ചെയ്യുള്ളൂ എന്ന് ഏടെ യേശു വ്യക്തമായി പറയുന്നു. എന്താണ്?
ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ്, എന്നെ അനുഗമിക്കും. ഒരിക്കലും, അതൊരു ഇമ്പോർട്ടൻ്റ് വാക്കാണ്, ഒരിക്കലും. യേശു അതാണ് പറയുന്നത്, എന്നെ അനുഗമിക്കുന്നവൻ ഒരിക്കലും എന്ന് പറഞ്ഞാൽ അവൻ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന കാലം വരെയും, ഈ ഭൂമിയിൽ എത്ര നാള് ദൈവം അവനും ദൈവവുമായി ഒന്നായി ചേരുന്ന ആ സമയം വരെ എത്ര നാൾ ജീവിച്ചിരിക്കുന്നു അത്ര നാളിനാണ് ഒരിക്കലും അന്ധകാരത്തിൽ നടക്കത്തില്ല, ദൈവം അവനെ നടത്തില്ല. കാരണം അവൻ ഫോളോ അപ്പ് ചെയ്യുന്നത് യേശുവിന്റെ വചനത്തെയാണ്. അവൻ പണിയപ്പെട്ടിരിക്കുന്നത് പാറയിലാണ്. അവൻ മണലിൽ പണിയപ്പെട്ടിട്ടില്ല, അവൻ പാറയിലാണ്. അവൻ പ്രത്യാശയുണ്ട്. അവൻ്റെ അകത്തിരിക്കുന്ന വെളിച്ചം യേശു ക്രിസ്തുവിനെ സ്വീകരിക്കുമ്പോൾ യേശു എപ്രകാരമാണോ പ്രകാശമായി നിൽക്കുന്നത്, എപ്രകാരമാണോ പ്രത്യാശയോടുകൂടി നിൽക്കുന്നത്, അതേ പ്രത്യാശയും അതേ പ്രകാശവും സ്വീകരിക്കുന്നവൻ്റെ അകത്ത് വന്നിരിക്കും. സ്വീകരിക്കുന്നതിൻ്റെ അകത്ത് അത് പ്രതിഫലിച്ചിരിക്കും. ആമേൻ, ഹല്ലേലൂയ. എന്നാൽ പരിസേയൻ അവന്റെ സ്റ്റേറ്റ്മെന്റ് അവൻ തയ്യാറാക്കി കഴിഞ്ഞു. പരിസേയൻ പറഞ്ഞു, ഞങ്ങൾ വിശ്വസിക്കത്തില്ല. 13-ാമത്തെ വാക്യത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ, അപ്പോൾ പരിസേയർ പറഞ്ഞു, നീ തന്നെ നിനക്ക് സാക്ഷ്യം നൽകുന്നു, നിന്റെ സാക്ഷ്യം സത്യമല്ല. നീ തന്നെ നിനക്ക് സാക്ഷ്യം നൽകുകയാണ്, അതുകൊണ്ട് നിന്റെ ഈ സാക്ഷ്യം സത്യമല്ല, ഞങ്ങളത് വിശ്വസിക്കുന്നില്ല. പരിസേയർക്ക് അവരുടെ ഇരുട്ട്, അവരുടെ അന്ധകാരത്തിൽ തൃപ്തരാണ്. അവര് അന്ധകാരത്തിൽ തൃപ്തരാണ്. ഇതുപോലെയാണ് അന്ധകാരത്തിൽ കിടക്കുന്ന, വചനമില്ലാതെ, വചനത്തെ ഫോളോ അപ്പ് ചെയ്യാതെ, കേവലം ഒരു പള്ളിയുടെയോ അല്ലെങ്കിൽ നേർച്ചകളുടെയോ അല്ലെങ്കിൽ പൂർവ ആ ഒരു പിതാക്ക അവരുടെ പാരമ്പര്യത്തിലുള്ള പിതാക്കന്മാരുടെ വാക്കനുസരിച്ച് വരുന്നവർ ഈ ഫരിസേയരെ പോലെ. കാരണം അവരുടെ ആ തകർച്ച, അവരുടെ അന്ധകാരം, അത് അവർ തൃപ്തരാണ് അതിനകത്ത്. എത്ര കരഞ്ഞാലും, എത്ര വേദനിച്ചാലും, എത്ര പ്രയാസപ്പെട്ടാലും, എത്ര കടത്തിൽ നിന്നാലും, എത്ര രോഗത്തിന്റെ അവസ്ഥയിൽ നിന്നാലും ആ അവസ്ഥകളെല്ലാം അവർ സംതൃപ്തരാണ്. കാരണം പല ആളുകളോടും യേശുവിനെ പറ്റി സംസാരിക്കുകയും അല്ലെങ്കിൽ വചനത്തെ പറ്റി സംസാരിക്കുകയും കൂട്ടായ്മയെ പറ്റി സംസാരിക്കുകയും ചെയ്യുമ്പോൾ അവർ പറയുന്നത്, ഞങ്ങൾക്ക് പാരമ്പര്യമായി ചർച്ചിൽ നിന്ന് കിട്ടിയിരിക്കുന്ന അല്ലെങ്കിൽ ഞങ്ങളുടെ പിതാക്കന്മാർ ഞങ്ങളെ പഠിപ്പിച്ചിരിക്കുന്ന ചില പാരമ്പര്യ വിശ്വാസങ്ങളുണ്ട്. ആ വിശ്വാസത്തെ വിട്ട് ഇന്ന് പറയുന്ന കാര്യങ്ങളിലേക്ക് വരാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇവരുടെ കഷ്ടതയോ അവരുടെ വേദനയോ അത് ദുരിതങ്ങളോ അതെല്ലാം ഓക്കെയാണ്. പക്ഷെ ഈ പറഞ്ഞ യേശുവിന് അത്യുന്നതനായ ദൈവത്തെ ആത്മാവിലും സത്യത്തിലും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ സത്യത്തോടും കൈക്കൊള്ളുവാനും ഏറ്റെടുക്കുവാനും വചനത്തെ വായിക്കുവാനും ധ്യാനിക്കാനും സാധ്യമല്ല. അപ്പോൾ യേശുവിന്റെ പ്രകാശം, യേശു പറഞ്ഞ പ്രത്യാശ, യേശുവിന്റെ വഴിയും സത്യവും ജീവനും ഞാനാണ് എന്ന് പറഞ്ഞത് ഇവർക്ക് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. അപ്പൊ ഇന്നും അന്ധകാരത്തിലാണ്, ഇന്നും വെള്ളമില്ലാത്ത കിണറിൽ കിടക്കുന്നതിന് തുല്യമാണ്. വെള്ളമില്ലാത്ത കിണറിന് ഇരുട്ടാണ്. വെള്ളമില്ലാത്ത കിണർ ആരും ശ്രദ്ധിക്കാറില്ല. അത് ഇരുട്ട് മൂടി ചപ്പും ചവറും പിടിച്ച് കിടക്കുമ്പോൾ അതിൻ്റെ അകത്ത് കിടക്കുന്നതിന് തുല്യമാണ്. എന്ന് വെച്ചാൽ പൊട്ടക്കുളത്തിൽ കിടക്കുന്നത് തുല്യമാണ്. അവരുടെ വിശ്വാസം മുഴുവനും അവരുടെ പ്രത്യാശ മുഴുവനും നാളെ അല്ലെങ്കിൽ ഈ ഭൂമിയിൽ കഷ്ടത അനുഭവിച്ചാൽ, ഈ ഭൂമിയിൽ വേദന അനുഭവിച്ചാൽ നാളെ സ്വർഗരാജ്യത്ത് ചെല്ലുമ്പോൾ അവിടെ സമാധാനം കിട്ടുമെന്ന് പ്രത്യാശിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. ഫരിസേയരും അത് തന്നെയാ. മോശയുടെ പ്രമാണത്തിൽ നിന്ന് പറഞ്ഞില്ല. അപ്പൊ മോശയുടെ പ്രമാണം മുഴുവനായിട്ട് അവർ സ്വീകരിക്കുന്നില്ല. യേശു പറയുന്ന വാക്ക് അവർ പറയുന്നു, നീ നിനക്ക് തന്നെ സാക്ഷി പറയുന്നവനാ, അതുകൊണ്ട് ആ സാക്ഷ്യം സത്യമല്ല. കാരണം അവരുടെ സ്റ്റേറ്റ്മെന്റ് തയ്യാറാക്കിയതുപോലെ ഇന്നത്തെ അന്ധകാരത്തിൽ കിടക്കുന്ന അല്ലെങ്കിൽ വചനത്തിലേക്ക് വരാൻ തയ്യാറല്ലാത്ത ക്രിസ്ത്യാനികളും അവരുടെ സ്റ്റേറ്റ്മെന്റ് തയ്യാറാക്കി പക്ഷേ കഷ്ടതയും വേദനയിലൂടെ നടക്കുന്നത്. യെശയ്യാപ്രവാചകന്റെ തിരുവചനത്തില് അതിന്റെ 60-ാമത്തെ അധ്യായം 2-ാമത്തെ വാക്യത്തില് അന്ധകാരം ഭൂമിയെയും കൂരിരുട്ട് ജാതികളെയും മൂടുന്നു, നിന്റെ മേൽ യഹോവ ഉദിക്കും, അവന്റെ തേജസ് നിന്റെ മേൽ പ്രത്യക്ഷം. ഇവിടെ രണ്ട് തലത്തിലേക്കാണ് നമ്മൾ യാത്ര പോകുന്നത്. എന്താണ്? അന്ധകാരം ഭൂമിയുടെ അന്ധകാരം ഭൂമിയെയും കൂരിരുട്ട് ജാതികളെയും മൂടുന്നു. എന്ന് വെച്ചാൽ വചനമില്ലാതെ വചനത്തിലൂടെ നടക്കാത്ത ജാതികളാണെന്നാണ് യെശയ്യാപ്രവാചകൻ പ്രവചനത്തിന് കൊണ്ടുപോകുന്നത്. അന്ധകാരം ഭൂമിയെ മൂടുന്നത് പോലെ വചനമില്ലാത്ത വ്യക്തികളെ അതേ ഇരുട്ട് മൂടിക്കും. എന്നാൽ വചനത്തിലേക്ക് നീ കയറി വന്നാൽ, ഒരു സ്റ്റെപ്പ് വചനത്തിലേക്കൊന്ന് കയറി വന്നാൽ ശ്രദ്ധിക്കുക, യഹോവ നിന്റെ മേൽ ഉദിക്കുമെന്നാ പറയുന്നത്. ആ പ്രകാശം നിന്റെ മേലേക്ക് വരും, ഉദിക്കും, തേജസ് നിന്റെ മേൽ പ്രത്യക്ഷമാകും. ഏത് തേജസ്? ദൈവിക തേജസ്, ദൈവിക തേജസ്. നീ അത് അനുഭവിക്കും, നീ വിടുതൽ അനുഭവിക്കും, നീ രക്ഷ അനുഭവിക്കും. ഇന്നലെ വരെ കാണാത്ത, ഇന്നലെ വരെ കേൾക്കാത്ത ചില വിടുതലുകളും ചില രക്ഷകളും അത്യുന്നതനായ ദൈവം നിൻ വചനത്തിലേക്ക് കയറി വരുമ്പോൾ, അത് നമ്മുടെ അകത്തേക്ക് വരുമ്പോൾ, നമ്മുടെ ഓരോരുത്തരുടെയും അകത്തേക്ക് അത്യുന്നതനായ ദൈവത്തിന്റെ വചനം സ്വീകരിക്കപ്പെടുകയും അത് കയറുകയും ചെയ്യുമ്പോൾ ഇന്നലെ വരെ അനുഭവിക്കാത്ത സന്തോഷം, ഇന്നലെ വരെ അനുഭവിക്കാത്ത സമാധാനം, ഇന്നലെ വരെ പ്രത്യാശിച്ച നടക്കാത്ത കാര്യങ്ങൾ ദൈവം നടത്തി തരുന്നതായിട്ട് വലിയ ഒരു അനുഭവ സാക്ഷ്യമുള്ള ജനമായിട്ട് യഹോവയുടെ തേജസ് ഒരുവന്റെ മേൽ വരുമ്പോൾ അതവന് അനുഭവിക്കാൻ സാധിക്കും. സ്തോത്രം, ഹല്ലേലൂയ. വിശുദ്ധ ഉണ്ണിയോഹന്നാന്റെ തിരുവചനത്തിലേക്ക് നോക്കുമ്പോൾ അതിന്റെ 2-ാമത്തെ അധ്യായം 8-ാമത്തെ വാക്യത്തിലേക്ക് നോക്കുമ്പോൾ പുതിയൊരു കൽപ്പന ഞാൻ നിങ്ങൾക്ക് എഴുതുന്നു എന്നും പറയാം. അത് അവനിലും നിങ്ങളിലും സത്യമായിരുന്നു. ഇരുട്ട് നീങ്ങിപ്പോകുന്നു, സത്യവെളിച്ചം ഇതാ പ്രകാശിക്കുന്നു. ആരിലാണ്? അവനിൽ, ക്രിസ്തുവിലും ക്രിസ്തുവിനെ സ്വീകരിക്കുന്ന നിങ്ങളിലും ഈ സത്യവെളിച്ചം പ്രകാശിക്കും. ആമേൻ, ഹല്ലേലൂയ. രണ്ട് തല. ഒന്ന്, യേശു ക്രിസ്തുവിനെ സ്വീകരിക്കാത്തവർക്ക് ഈ പ്രകാശം ഉണ്ടാകത്തില്ല. വചനം സ്വീകരിക്കാത്തവർക്ക് പ്രകാശം ഉണ്ടാകത്തില്ല. അപ്പൊ വചനം സ്വീകരിക്കുമ്പോൾ അവനിലുള്ള അതേ വെളിച്ചം നിങ്ങളിലും അല്ലെങ്കിൽ നമ്മളിലേക്ക് ആ വെളിച്ചം യഥാർത്ഥമായി കടന്നു വരും. അപ്പൊ അന്ധകാരത്തിൽ കിടക്കുന്നവർക്കും പ്രത്യാശയില്ലാതെ കിടക്കുന്നവർക്കും യേശുക്രിസ്തു അതായത് അല്ല പള്ളിയിൽ പോകണം എന്നാൽ മറ്റുള്ള കാര്യങ്ങളെല്ലാം നടത്തണം എന്ന് പറയുന്നവരും അല്ല, യഥാർത്ഥമായി വചനത്തോടു കൂടെ ജീവിക്കുമ്പോഴാണ് ഒരു പ്രത്യാശയ്ക്ക് വകയുള്ളെന്നും യേശു പഠിപ്പിച്ച അതേ റൂട്ടിലൂടെ അപ്പോസ്തലന്മാർ കാണിച്ചു തന്ന അതേ റൂട്ടിലൂടെ പോകുമ്പോഴാണ് അത്യുന്നതനായ ദൈവം പറയുന്ന വാക്കിലേക്ക് എൻ്റെ ജീവനെയും ആത്മാവിനെയും എത്തിക്കുവാൻ പ്രാപ്തരാകുന്ന അതേ ദൈവിക സാന്നിധ്യത്തിലേക്ക് ഒരു വ്യക്തിയെ കൊണ്ട് എത്തിക്കുമ്പോഴാണ് എത്തിക്കുന്നത്. അതുകൊണ്ടാണ് കർത്താവ് ഫസ്റ്റ് തന്നെ പറഞ്ഞത്, യേശു പറഞ്ഞത്, ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ്. ഈ ലോകം അന്ധകാരമാണ്. ഈ ലോകത്തിലേക്ക് പ്രകാശം ഉണ്ടാകുവാനായിട്ടാണ് ഞാൻ വന്നത്. എന്നെ അനുഗമിക്കുന്നവൻ ഒരിക്കലും ഒരിക്കലും അന്ധകാരത്തിൽ നടക്കുകയില്ല എന്ന് അത്യുന്നതനായ ദൈവം പറഞ്ഞു. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിലേക്ക് ഒന്ന് ചിന്തിച്ചു നോക്കുക. ഒരു മനുഷ്യൻ എത്രമാത്രം വേദന അനുഭവിക്കുമ്പോഴും എത്രമാത്രം കഷ്ടത അനുഭവിക്കുമ്പോഴും നമ്മുടെ മുമ്പിൽ ഒരു പ്രത്യാശയ്ക്ക് വകയുള്ള അല്ലെങ്കിൽ രക്ഷിക്കപ്പെടുവാൻ രക്ഷപ്പെടുവാൻ ഒരു വഴി തരുമ്പോൾ നമ്മൾ ചിന്തിക്കുക, അല്ല, ഞങ്ങൾക്ക് ചില പാരമ്പര്യങ്ങളുണ്ട്, ഈ പാരമ്പര്യങ്ങളെ വിട്ട് ആ വഴിയിലൂടെ പോകാൻ സാധ്യമല്ല എന്ന് കടുംപിടുത്തം പിടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു വലിയ കാര്യമുണ്ട്. ഒരു കൂരിരുട്ടിലേക്ക് നമ്മളെ സ്വയം നമ്മൾ തന്നെ തള്ളിയെടുക്കുകയാണ്. ശുദ്ധ മത്തായി സുവിശേഷം അതിന്റെ 8-ാമത്തെ അധ്യായം 12-ാമത്തെ വാക്യം, രാജ്യത്തിന്റെ പുത്രന്മാരോ ഏറ്റവും പുറത്തുള്ള ഇരുട്ടിലേക്ക് തള്ളിക്കളയും. എന്ന് വെച്ചാൽ അവരുടെ അവസാനം ഇരുട്ട് മാത്രമാണ്. പ്രത്യാശയ്ക്ക് വകയുള്ള പ്രകാശം നിലനിൽക്കുമ്പോൾ അവയെ വിശ്വസിക്കാതെയും വചനത്തെ ഏറ്റെടുക്കാതെയും നമുക്ക് തന്നിരിക്കുന്ന അല്ലെങ്കിൽ കഷ്ടത അല്ലെങ്കിൽ വേദനകൾ അത് സ്ഥിരമായിട്ടുള്ളതാണെന്നും എന്ന് വിശ്വസിക്കുകയും ചെയ്യുമ്പോൾ ഇവിടെ പറയുന്നു, രാജ്യത്തിന്റെ പുത്രന്മാരാണ് അവര്. അവർ ഈ ലോകത്തിന്റെ പുത്രന്മാരാണ്. ഏറ്റവും പുറത്തുള്ള ഇരുട്ടിലേക്ക് തള്ളിക്കളയുമെന്നാണ് വിശുദ്ധ മത്തായി സുവിശേഷം അതിന്റെ 8-ാം അധ്യായം 12-ാമത്തെ വാക്യം നമ്മളെ പഠിപ്പിക്കുന്നത്. ആകയാൽ പ്രിയ സഹോദരങ്ങളെ, ഇരുട്ടല്ല നമ്മൾക്കുള്ളത്, നമുക്ക് നിത്യപ്രകാശമാണ്, നിത്യവെളിച്ചമാണ്. അത് വാഗ്ദത്തം ചെയ്തത് യേശുവാണ്. ഏകരക്ഷ ക്രിസ്തുവിലാണ്. ഏകരക്ഷ ഏകവിടുതൽ യേശുവിന്റെ നാമത്തിലാണ്. ഈ ക്ലാസ് കേട്ട എല്ലാവരെയും ദൈവം സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. God bless you. Amen.